Hi friends, welcome back to my channel. അപ്പോൾ അനീഷ് അനുമോൾ വിഷയമാണ് ഇപ്പം നടക്കുന്നത്. ഞാനത് പറയുന്നില്ല, രണ്ട് കൂട്ടരുടെ കാര്യം നമ്മൾ ആരേലും ഒരാളെ പറഞ്ഞേ പറ്റുള്ളൂ. അത് രണ്ട് കൂട്ടരെ ഫാൻസുകാരും ഇഷ്ടപ്പെടുകയല്ല എങ്ങനെ പറഞ്ഞാലും. നമ്മൾ പറയുന്നതിന് ഓപ്പോസിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. എന്നാലും എനിക്കിപ്പോൾ തോന്നുന്നത് ബിഗ് ബോസിൻ്റെ കളി ഇതിൻ്റെ അകത്തുണ്ടെന്ന് തോന്നി ഈ പ്രപ്പോസൽ സംബന്ധിച്ച്. കഴിഞ്ഞ ദിവസം സീക്രട്ടറിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോഴേ അതിൻ്റെ അകത്ത് പറയുന്നത് ഈ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നത് നമ്മൾ ലൈവിലൂടെയാണല്ലോ കാണുന്നത്. അതിൻ്റെയും തലേദിവസമോ തലേൻ്റെ തലേദിവസമോ എങ്ങാണ്ടാന്ന് തോന്നുന്നു, അതോ തലേദിവസമോ എങ്ങാണ്ട് അവരുടെയൊക്കെ ഗ്രൂപ്പുകളിൽ ഇത് ചർച്ച ചെയ്യുന്നു. അപ്പം ബിഗ് ബോസിൽ നിന്ന് അത് ചോർന്നിട്ടുണ്ട്. അത് ചോർത്തിയത് പി ആർ ആന്ന് പറയുന്നത്. അപ്പോൾ അല്ലാതെ പി ആറുകളാണ് എല്ലാവർക്കും, ഒരാളെ അല്ല പറഞ്ഞ എല്ലാവർക്കും. അനി നെവിനില്ല എന്ന് പറയുന്നു, ഇനി അറിയത്തില്ല. കംപ്ലീറ്റ് ഇത് എന്തോ അങ്ങനത്തെ ഒരു കളിയാണ് ഇപ്പം നടക്കുന്നത്. പിന്നെ ബിഗ് ബോസിൻ്റെ വഴി ഒരു ഇതുണ്ട്. പണ്ട് സീസൺ ഫോറിൽ റോബിൻ ഔട്ടായതിന് ശേഷമാണെന്ന് തോന്നുന്നു ബ്ലെസ്ലിയും ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ കൊടുത്തിട്ട് ബ്ലെസ്ലിയും ദിൽഷയും കൂടെ ഇരിക്കുന്നത്, എന്നിട്ട് പ്രപ്പോസ് ചെയ്യുന്നൊക്കെ. ആ ഒരൊറ്റ സീനോടെയൊക്കെയാണ് ഈ ദിൽഷ ഇഷ്ടമില്ല എന്ന് പറഞ്ഞതിന് ശേഷം ചുമ്മാ ഒരു പൂവാലം പോലെ പുറകെ നടക്കുന്ന ഒരു വ്യക്തിയാക്കി മാറ്റിയായിരുന്നു ബ്ലെസ്ലി. അപ്പോൾ ബ്ലെസ്ലിക്ക് നല്ല നെഗറ്റീവാണ് ആ കാലത്ത് വന്നത്. അത് ബിഗ് ബോസിൻ്റെ ഒരു സ്ക്രിപ്റ്റ് പോലെ തോന്നിയിട്ടുണ്ട്. കാരണം അങ്ങനെയാണ്, അതങ്ങനെ തോന്നിയായിരുന്നു, ഒരു കാര്യമില്ലാതെ. അതേപോലെ തന്നെ ഈ പ്രാവശ്യം നിങ്ങൾ ഓർക്കും, ഒരാളെ കൊണ്ട് നമുക്ക് ഒരാളെ ഇഷ്ടമില്ല എന്നായി വെറുത്ത് ഒരു പരുവായി കഴിയുമ്പം പിറ്റേ ആഴ്ച അയാളുടെ കുറേ നല്ല കാര്യങ്ങൾ അയാളെ കൊണ്ട് ചെയ്യിച്ച് അയാളോട് തോന്നിയ വെറുപ്പ് മാറ്റി തരും. ഷാനവാസിൻ്റെയൊക്കെ കാര്യത്തിൽ ആദ്യം തൊട്ട് നോക്കിയാൽ അങ്ങനെയാണ്, വെറുപ്പ് തോന്നുന്നു, പിന്നെ ഇഷ്ടം തോന്നുന്നു, പിന്നെ വെറുപ്പ് തോന്നുന്നു, ഇഷ്ടം തോന്നുന്നു. നെവിൻ്റെ കാര്യമാണെങ്കിൽ വെള്ളം ഒഴിക്കുന്നു, എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടിയത് അതെല്ലാം കണ്ട് വെറുപ്പ് തോന്നി ഒരു പരുവായി. ഈ ആഴ്ച അത് മാറ്റി വീണ്ടും നല്ലതാക്കി. ലാലേട്ടൻ ഇന്നലെ വന്നിട്ട് പോയി മണി ടാസ്കിൽ പങ്കെടുക്കാൻ കാറേന്ന് മണിയെടുക്കും. ഇത്രയും നല്ല സുവർണാവസരം ആർക്കാ കിട്ടിയത്? ആ പണിഷ്മെൻറ്റ് കിട്ടിയത് ഉർവശി ശാപം ഉപകാരമായെന്ന് പറയാം. കാരണം ആ ടാസ്കിലൊക്കെ പങ്കെടുത്തിരുന്നേ ഉണ്ടാക്കാൻ പറ്റുന്നതിനെക്കാട്ടും കൂടുതൽ നെവിൻ ഇപ്പം കാറിൽ നിന്ന് എടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താണെന്ന് വെച്ചാൽ നെവിന് കട്ടെടുത്ത് നല്ല ശീലമല്ലേ, അവിടുന്ന് എവിടെ ഒളിപ്പിച്ച് വെച്ചാലും നെവിൻ കട്ട് എടുക്കും. അപ്പോൾ എവിടെ നിന്നാണ് ഇപ്പം കാറിൻ്റെ ഉള്ളിൽ എവിടെ ഇരുന്നാലും മാക്സിമം പൈസ എടുക്കും. പാവം വിന്നറാവുന്നവരുടെ കയ്യിൽ നിന്ന് അത് പോകും. അപ്പോൾ അങ്ങനെ ഒരു ആനുകൂല്യം ഇന്നലെ ലാലേട്ടൻ കൊടുത്തു. അങ്ങനെ നെവിന് നെവിനോട് ഇച്ചിരി ഓമ്പോലിക്കലുണ്ടെന്ന് തോന്നുന്നു. അത് ചിലപ്പോൾ ഒരുപക്ഷെ നെവിൻ പാവമായതുകൊണ്ടായിരിക്കാം. ഏതായാലും ഈ ലാസ്റ്റ് സമയമായപ്പോഴത്തേന് നെവിൻ അനീഷിനെ ഇഷ്ടപ്പെടുന്നവരും അനുമോളെ ഇഷ്ടപ്പെടുന്നവരും ഒരുപോലെ വന്നു. അതായത് അനീഷിൻ്റെ ഫാൻസുകാർ അനുമോളോടും കുറച്ച് ഫാൻസ് എന്ന് പറഞ്ഞാൽ പി ആർ ടീം അല്ല, അല്ലാത്ത സാധാരണ പ്രേക്ഷകർ അനു അനീഷിനെ ഇഷ്ടപ്പെടുന്നവർ അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിക്ക് ഈ ആദില നൂറ ചെയ്ത ഉപദ്രവം കൊണ്ട് അങ്ങനെയൊക്കെ വന്നായിരുന്നു. അങ്ങനെ രണ്ടു കൂട്ടരും ഏകദേശം ഒരുപോലെ നല്ല, കാരണം അനീഷ് അനുമോളെ കെയർ ചെയ്യുന്നെല്ലാം കൊണ്ട് രണ്ടു കൂട്ടരും രണ്ട് ഫാൻസുകാരും ഏകദേശം ഒരുപോലെ ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ദേ കിടക്കുന്നു പ്രൊപ്പോസൽ. അതോടുകൂടി ഇപ്പം ഫാൻ അനീഷിൻ്റെ ഫാൻസും അനുമോളുടെ ഫാൻസും തമ്മിൽ നല്ല അടിയാണ് ഇപ്പം നടക്കുന്നത്. ഇതെല്ലാം ചെയ്യുന്ന ബോസേട്ടനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയുണ്ട് അത് ഇവരനുസരിക്കുന്നതായിട്ടേ ഉള്ളൂ. ഇന്നലെ അനുമോൾക്ക് ഒരു മുഖത്തിന് നല്ല വിഷമം വരുന്നുണ്ട്. കാരണം പുറത്തിനൊക്കെ അടിക്കും എന്നൊരു തോന്നൽ വന്നിട്ടുണ്ട് അനുമോൾക്ക്. അതാണ്.
എങ്ങനെയായിരിക്കും അല്ലെ അതിനുവേണ്ടി ശ്രമിക്കുന്ന പി ആറുകൾ പുറത്തുണ്ടാവാം എന്നേലും. അതിനി എന്തേലും ആട്ടെ, ഞാൻ ആ വിഷയം പറയുന്നില്ല. ലക്ഷ്മി നക്ഷത്ര അതേപ്പറ്റി പറയുന്ന ഒന്ന് കേക്ക്.
അല്ല, പക്ഷെ അനീഷേട്ടൻ ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നു ആരെയും വിചാ- വിചാരിക്കുമായിരുന്നു.
അനീഷ് ഒരുപാട് മാറിപ്പോയി. എന്റെ പതിനഞ്ചാം വയസ്സിലെ അനീഷേ അല്ല ഇപ്പോ. അങ്ങനെയല്ല. ആ, പിന്നെ നമുക്ക് ഈ ഇഷ്ടം എന്നൊക്കെ പറയുന്നത് എനിക്ക് അനുവിനെ എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് എനിക്കറിയാം. അനു ആ, എന്താ പറയാ, അനുവിന്റെ കോൺസെപ്റ്റ് എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ഇപ്പൊ അനീഷിനെ സംബന്ധിച്ചിടത്തോളം ആ, അത്രയും സ്ത്രീ വിരോധിയായിട്ടുള്ള ഒരാൾ, പിന്നെ നൂറ് ദിവസം ഒരു വീട്ടിൽ നിൽക്കുകയല്ലേ, വേറെ ആരും ഇല്ല ഡിപ്പെൻഡ് ചെയ്യാനായിട്ട്. ഈ കണ്ട മുഖങ്ങൾ കുറച്ച് പേരെ മാത്രമേ ഡെയിലി ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അറിയാതെ ഒരു ഇഷ്ടം വന്നേക്കാം. മുൻ ബിഗ് ബോസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. ആ ഒരു പരിചയം വെച്ചിട്ട് ഒരു ഇഷ്ടം, ഒരു കെമിസ്ട്രി ഒക്കെ അവർ തമ്മിൽ മാച്ച് ആയിട്ട് വരുമ്പോഴേ ഉള്ളിന്റെ ഉള്ളിൽ അനീഷിനൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഗെയിം സ്ട്രാറ്റജി ആണോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
ആ എല്ലാവരും കമന്റ് ചെയ്തത് തന്നെയാണ്, ഇവരെ ഗെയിം തന്ത്രമായിരിക്കാം, അനീഷ് അല്ലാണ്ട് ഒരാൾ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ കണ്ടന്റൊക്കെ കണ്ടന്റൊക്കെ പറ്റിയില്ലേ, അങ്ങനെ വേണമെങ്കിൽ പറയാം. നൂറ് ദിവസം പശു എടുക്കണ്ടേ.
ആ ക്ലോസപ്പ് ഇട്ടാണല്ലോ, രണ്ടാൾ മാത്രം ക്ലോസപ്പിൽ വന്നല്ലോ ഒരു പ്രൊമോയിൽ മൊത്തം അവർ മാത്രമേ ഉള്ളൂ.
ആ ആ ആ
അപ്പൊ അതൊരു ഗെയിമിന്റെ തന്ത്രമായിരിക്കും എന്നാണ് എല്ലാവരും കമന്റ് ചെയ്യുന്നത്.
വഴിയെ നമുക്ക് കാണാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, ലൈക്ക് അനുവിന്റെ സൈഡ് എനിക്ക് ക്ലിയർ ആണ്, അനീഷിന്റെ നോക്കാം.
അല്ല, അങ്ങനെ സംഭവിച്ചുകൊണ്ട് വോട്ടുകളൊക്കെ ഇനി അങ്ങോട്ട് മാറി മറിയാൻ വല്ല ചാൻസ് ഉണ്ടോ?
അപ്പൊ നിങ്ങൾക്ക് തന്നെ ഇത്രയും ഡൗട്ട് ഇല്ലേ?
ഉണ്ട്.
എനിക്ക് ഇത്രയും ഡൗട്ട് ഉണ്ട്. ആ, എന്താ പറയാ, അവരെക്കാൾ അതിബുദ്ധിമാന്മാരാണ് ഇന്നത്തെ കാലത്ത് ഓഡിയൻസ് അല്ലെങ്കിൽ വ്യൂവേഴ്സ് വേണം പറയാനായിട്ട്. സോ ഓഡിയൻസിന്റെ ഇടയിൽ, വ്യൂവേഴ്സിന്റെ ഇടയിൽ എന്ത് വെള്ളം വെച്ചാലും അത് വാങ്ങി വെച്ചോളാനായിട്ട് നമ്മുടെ വ്യൂവേഴ്സ് പറയും. ആ സ്ട്രാറ്റജി ഒന്നും നടക്കില്ല. മീൻസ് ഏറ്റവും അധികം ജഡ്ജ്മെന്റ്സ് ശരിക്കും പ്രേക്ഷകരുടെ ഇടയിൽ തന്നെയാണ്. അവർക്ക് കറക്റ്റ് ഗസ് ചെയ്യാൻ പറ്റും വെദർ ഇത് ലൈക്ക് ക്രിയേറ്റഡ് ആണോ ഡ്രാമയാണോ എന്താന്നുള്ളത്. സോ എനിക്ക് അങ്ങനെ തോന്നുന്നത് അനുവിന് എന്തായാലും അങ്ങനെ ഒരു സ്ട്രാറ്റജി ഇല്ല. അനു അത് നൈസായിട്ട് പറയുകയും ചെയ്തില്ല, സ്മൂത്ത് ആക്കി പറഞ്ഞു, വിഷമിപ്പിക്കാത്ത രീതിയിൽ. അനീഷേട്ടാ ഞാൻ നിങ്ങളെ അങ്ങനെയല്ല കാണുന്നുള്ളത്. അങ്ങനെ
അതിന് പി ആർ വർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു.
എനിക്ക് ക്ഷീണിച്ചു ഈ പി ആറിന് സത്യം. ഇനി ഞാനൊരു സത്യം പറയട്ടെ, അനു ആ പതിനാറ് ലക്ഷം തന്നിട്ടുള്ളത് എനിക്കാണ്.
അല്ല, ഒരു കാര്യം കൂടെ ചേച്ചി,
എല്ലാ ഇനോഗ്രേഷന് മുമ്പ് ഞാൻ അതുകൊണ്ടാണ് അനുവിനെ പറ്റി അങ്ങനെ പറഞ്ഞത്. എനിക്ക് വയ്യാണ്ട് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട്.
അല്ല ചേച്ചി, ഇങ്ങനെ ഒരു
അപ്പോൾ ലക്ഷ്മി നക്ഷത്രയൊക്കെ പറഞ്ഞത് കേട്ടില്ലേ? അനുമോളെ അടുത്ത് അടുത്തറിയാവുന്ന ആൾക്കാരാണ് അവരൊക്കെ. ഇപ്പുറത്ത് ഞാൻ അനീഷിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അനീഷ് ഇപ്പം ഈ ചോദിച്ചതെല്ലാം അനീഷ് പിന്നെ അനുമോള് കാണിച്ച തമാശയെല്ലാം തെറ്റിദ്ധരിച്ച് അനീഷ് ഇങ്ങനെ ചോദിച്ചത് ഒരു വലിയ തെറ്റായിപ്പോയി എന്നൊന്നും ഞാൻ പറയല. അതേപോലെ ഇന്നിപ്പം ഞാൻ വേറൊരു വീഡിയോ ഇടാം. ഈ സുധീർ, ഡ്രാക്കുള സിനിമയിൽ അഭിനയിച്ച സുധീറില്ലേ, ഈ അടുത്ത് ക്യാൻസറൊക്കെ വന്നിരുന്നു എന്നൊക്കെ പറയുന്ന അദ്ദേഹം ഈ നെവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. പോകാൻ നേരത്തെ ഡ്രസ്സും ഷൂസും എല്ലാം കൊടുത്തു വിടുകയും എപ്പോഴും നെവിനെ കൂടെ ചേർത്ത് നിർത്തിയിരുന്ന ഒരു മനുഷ്യനാണ്. നെവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യങ്ങളൊന്ന് കേൾക്കാം.
അവനെ ടോപ്പ് ഫൈവ് അല്ലേ എത്തിയത് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഞാൻ ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിച്ച വ്യക്തികളിൽ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് അവൻ. കാരണം അവൻ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്. അവൻ അവനൊരു ചെറിയ സ്ത്രൈണം ഉള്ളതുകൊണ്ട് അവന് ഒരുപാട് ഹറാസ്മെന്റ്. ഈവൻ എൻ്റെ കൂടെ ഞാൻ അവനെ എന്ന് എവിടെ പോലും ഞാൻ കൊണ്ടുപോകും. എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടം, അവൻ എന്നെ ജീവനാ. ഞാൻ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒരു ദിവസം അവൻ കോൾ എടുക്കുന്നില്ല എൻ്റെ. അപ്പൊ ഞാൻ വൈകുന്നേരം കോൾ എടുത്തില്ല. എനിക്ക് ഭയങ്കര ടെൻഷൻ, എന്താണ് ഫോൺ എടുക്കാത്ത, എന്തെങ്കിലും പറ്റിയോ? അപ്പൊ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നു, ചേട്ടാ ഞാൻ എന്നെ ചേട്ടനെ കൂട്ടി ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ പറയാൻ തുടങ്ങി. കാര്യം നമ്മൾ തമ്മിൽ വേറെ എന്തോ. ഞാൻ പറഞ്ഞു ആരാ ഇത്, എൻ്റെ കൂടെ ഉള്ളവരും ഇവരൊക്കെ തന്നെയാണ്. ഞാൻ പറഞ്ഞു അതിൽ എനിക്ക് കുഴപ്പമില്ല, നിനക്ക് എന്താ കുഴപ്പം, നീ കൂടെ വേണം, അല്ലെങ്കിൽ ഇപ്പം അങ്ങോട്ട് വരും. എന്നിട്ട് വിളിച്ചാണ് ഞങ്ങള് കണ്ടാ ഓരോ സ്ഥലങ്ങളിൽ. അത് അന്ന് ഞാൻ കുറെ കാര്യങ്ങൾ നവീൻ അവനെ എങ്ങനെയായാലും അവൻ അവൻ എനിക്ക് അവൻ പ്രൈസ് അടിക്കണം, കപ്പടിക്കണം അവൻ.
കപ്പടിക്കണം.
അതെന്റെ ഒരു ആഗ്രഹമാണ്, അതെന്റെ ഒരു പ്രാർത്ഥനയാണ്. എല്ലാവരും അവനെ അവനെ വോട്ട് ചെയ്ത് അവനെ വിജയിപ്പിക്കും. പാവമാണ് അവൻ, സത്യ എന്റെ കണ്ണു പറഞ്ഞാൽ അത്രയ്ക്ക് വെറും നല്ലൊരു മനസ്സിനുടമയാണ്. അവനെ കാണിക്കുന്ന വെള്ളം ഒഴിക്കുന്നില്ല, അവൻ കണ്ടന്റാണ് അതൊക്കെ.
ഉം.
അത് അങ്ങനെ ചെയ്തുകൊണ്ടാണ് ആ ബിഗ് ബോസ് പെട്ടെന്ന് കത്തി കയറിയത്.
ഉം.
ആ ഒരു സംഭവം ഇല്ലായിരുന്നു. അതുപോലെ അഖിൽ പറഞ്ഞു, പിന്നെ ഓരോരുത്തർ അവനെ നെഗറ്റീവ് പറഞ്ഞു.
ഉം.
ഒരു നെഗറ്റീവിൽ നിന്നാണ് പോസിറ്റീവ് ഉണ്ടാകുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അത് തീർച്ചയായിട്ടും അവൻ കപ്പടിക്കും.
അല്ല, ഇപ്പൊ ഈ സീസണിൽ തന്നെ ഒരു ഉറങ്ങിക്കിടന്ന സീസണിനെ പൊക്കിയെടുത്തത് ആ, ഭയങ്കര കോമഡി കാണിച്ചു.
എടുത്ത അവനാണ് കോമഡി എന്ന് പറഞ്ഞാൽ അവൻ പറയുന്നതല്ല, അവൻ ലാലേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എന്ന് വെച്ചാൽ അവൻ ശുദ്ധനാണ്. അവൻ ആരോട് അവൻ ആരെയും വെറുപ്പിക്കാനും ഒരാളെയും അവനെ മുഖത്തൊക്കെ ചീത്ത പറഞ്ഞാലും വഴക്ക് പറഞ്ഞാലും അവൻ അതിന് അത് അവനൊരു അവനെ അങ്ങനെ ചെയ്യാണ്, ഗെയിമാണത് അല്ലേ?
അതല്ല, ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ പി ആർ ഉണ്ട്, നെവിന് മാത്രം.
അവന്റെ പി ആർ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ഞാൻ പെട്ടെന്ന് ഞാൻ അവന് കൈകിട്ട് എല്ലാം പെറുക്കി കൊടുത്തിട്ട് ഷൂവും അതും ഇതും എല്ലാം ഞാൻ അവന് കൊടുത്തു. മോനെ നീ കൊണ്ടുപോകും, നീ ഇതിട്ടോണ്ട് ഇറങ്ങണം. അപ്പൊ അവൻ അവൻ പറഞ്ഞു, "ചേട്ടാ, ഞാൻ ഇൻ കേസ് അങ്ങനെ പ്രൈസ് അടിക്കണമെങ്കിലോ ആരെങ്കിലും ഗസ്റ്റിനെ വിളിക്കണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞാൻ സുധീരേട്ടന്റെ പേര് എഴുതി കൊടുത്തു പറഞ്ഞു. അവൻ എന്റെ പേര് എഴുതി കൊടുത്തു, അവന്റെ അമ്മയും എന്നെ കാണണമെന്നാണ് പറഞ്ഞത്. അവൻ ഇഷ്ടപ്പെട്ടു.
പിന്നെ ഈ ഒരുപാട് ഈ ശ്രേയനത്തുള്ള കൊണ്ട് ഒരുപാട് ആൾക്കാർ ഫസ്റ്റ് ഗേ ആണെന്നൊക്കെ പറഞ്ഞ് അവനെ ഭയങ്കരമായിട്ട് ഉം,
അതെ അതെ അതാണ് അവൻ എന്നെ എന്നെ ഒളിച്ചോടി ഒളിച്ചോടി പോയതിന്റെ കാര്യം എന്ന് വെച്ചാൽ എന്നെ കൂട്ടി പറയാൻ തുടങ്ങി, മനസ്സിലായി?
പറയുന്നത്. ഉം.
അപ്പൊ പറഞ്ഞു സുധീരേട്ടൻ എന്നെ ഇങ്ങനെ കൊണ്ടു നടക്കാന്ന് പറയുന്നു. ഞാൻ പറയുന്നത് എനിക്ക് പ്രശ്നമില്ല, അത് ഞാൻ എന്റെ പല കാര്യങ്ങളും.
അപ്പം നെവിൻ്റെ കൂടെ വർഷങ്ങളോളം താമസ നെവിനെ പരിചയമുള്ള ഒരാൾ, കൂടെ കൊണ്ടുവന്ന ഒരാളാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന നെവിൻ എങ്ങനെയാണെന്ന് വെച്ചാൽ വന്ന കാലം തൊട്ട് ചുമ്മാ കട്ടെടുത്ത് വല്ലാതെ തിന്ന് തൂക്കം കൂട്ടി അർമാദിച്ച് ആ വഴി നടക്കുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ആരെങ്കിലും ഒന്ന് നോമിനേഷൻ ചെയ്താൽ അത് സഹിക്കാനുള്ളതില്ല. ആ ഷോയിൽ വന്നിട്ട് അങ്ങനത്തെ ഒരു സ്വഭാവം പ്രകടിപ്പിക്കുന്ന അത്ര ഇഷ്ടം തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ആ സംസാരിക്കുന്ന ജോക്ക് അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ സീസൺ സെവൻ എന്ന് പറഞ്ഞാൽ ഒരു സീസണും ഇല്ലാത്ത പോലെ ആ ടൈം അനുസരിച്ച് ടൈമിംഗ് ആണ്, ആ ടൈം അനുസരിച്ചുള്ള ആ ഡയലോഗ്, ആ ഒരു അല്ലേ എന്നുള്ള ആ പറച്ചിലും, പിന്നെ ഈ നശിച്ചു പോട്ടെ എന്നൊക്കെയുള്ള ആ രീതി, അങ്ങനെയുള്ളതൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചതിനെക്കാട്ടും വെള്ളം ഒഴിച്ചതിനെ തിരിച്ച് അനുമോളും വെള്ളമൊക്കെ ഒഴിച്ചു. പക്ഷേ അതിനെക്കാട്ടും എനിക്കൊരു അനു നെവിൻ്റെ ഒരു പ്രവൃത്തി എനിക്കിഷ്ടമില്ലാതെ തോന്നി ഏതാണെന്നറിയാം, കടലമാവ് ദോശ. അനുമോൾ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ആ കട്ടിലിൻ്റെ ഇടയിലിട്ട് ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ആ ദോശ പിടിച്ചെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയില്ലേ, ആ ഒരു പ്രവൃത്തി എനിക്കിഷ്ടപ്പെട്ടില്ല. ഇപ്പം ഇദ്ദേഹം പറയുന്ന ഇതെല്ലാം കണ്ടന്റിന് വേണ്ടി ചെയ്യുന്നതാണെന്ന് പറയുന്നുണ്ട്. അത് ശരിയായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഒരാഴ്ച അങ്ങനെ വെറുപ്പിച്ച് ആ കണ്ടന്റിന് വേണ്ടി ഓരോന്ന് കാട്ടിക്കൂട്ടുന്നു. പിറ്റേ ആഴ്ച അതിനെ ഇവർ അവർ തന്നെ വെള്ളം പൂശി, ബിഗ് ബോസ് അതിനെ വെള്ളം പൂശി അതിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ച് ആ ഒരു തോന്നിയ വെറുപ്പ് കളയും. ഇപ്പം ഷാനവാസിനോട് എന്തായിരുന്നു, എല്ലാവർക്കും ഒരു വെറുപ്പുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം ഒരു നെഞ്ചുവേദനയായിട്ട് പോന്നു. അപ്പോൾ വളരെ സഹതാപമാവുന്നു. തിരിച്ചിറങ്ങി ഒന്നോ രണ്ടോ ദിവസം അഭിനയാന്ന് പറയുന്നു. മൂന്നാം ദിവസം അങ്ങേര് സാബു മോനെയും അനു അനുമോളെയും എല്ലാം തമാശ കാണിക്കുന്നു. അപ്പോൾ അങ്ങേരോടുള്ള വെറുപ്പ് പോകുന്നു, ഇഷ്ടമാകുന്നു. ഇങ്ങനെ വെറുപ്പാക്കുന്നു, പിന്നെ ഇഷ്ടമാകുന്നു. ഇത് തന്നെ കാട്ടിക്കൂട്ടുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു സ്ക്രിപ്റ്റ് ഉണ്ടാവാതായിരിക്കാം. ഇപ്പം ഈ അടുത്ത അവസാനമായപ്പോൾ അനുമോളുടെ ഫാൻസും അനീഷിൻ്റെ ഫാൻസും കൂടെ ഏകദേശം ഒട്ടി അങ്ങോട്ട് ഇരുന്നതാണ്. ഇപ്പം ദേ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞ് നല്ല അടിയാണ് ഇപ്പം നടക്കുന്നത്. അങ്ങനെ കുറേ പരിപാടി ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം കാണിക്കുന്നതല്ലേ അനി നെവിൻ കാണിച്ചെല്ലാം നെവിൻ്റെ ക്യാരക്ടർ തന്നെയാണ് എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നെവിന് പി ആർ ഒന്നും ഇല്ലാതെ നെവിൻ ഇത്രയും ദിവസം നിന്നൊക്കെ പോന്നു പോന്നിട്ടുണ്ടെങ്കിൽ മിടുക്കനാണെന്ന് തന്നെ പറയാം. ഇപ്പം പി ആർ ഒരാളെ അല്ല പറയുന്നത് കേട്ടോ, അനുമോളെ അനീഷിനെ ഒന്നും അല്ല പറയുന്നത്, സർവത്ര ആൾക്കാർക്കും പി ആർ ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, നമ്മൾ ലൈവിൽ കാണുന്നതിന് മുന്നേ പി ആറിന് ആ വിവരം കിട്ടുന്നു. ഓ പോയി പോയി എവിടം വരെ എത്തി കാര്യങ്ങളെന്നൊക്കെ ഓർത്ത് സീക്രട്ട് ഏജൻ്റ് വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. പി അവരുടെ ഗ്രൂപ്പിൽ, സീക്രട്ട് ഏജൻ്റ് ഉള്ള ഗ്രൂപ്പിൽ ആ തലേദിവസം തന്നെ അത് ചർച്ചയാകുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.